കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ട്രോമ ICUവും പരിസരവും നിലവിൽ ശോചനീയമായ അവസ്ഥയിലാണ്. ഒരു മഴ പെയ്താൽ അകത്ത് വെള്ളം കയറും. സമീപത്തെ ഓടയിൽ നിന്നുള്ള വെള്ളവും മാലിന്യവും കെട്ടിക്കിടക്കുകയാണ്. 2 ദിവസത്തെ തുടർച്ചയായുള്ള മഴയിൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് രോഗികളും കൂട്ടിരിപ്പുകാരും. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം എത്തുന്നു തത്സമയം. Good evening Anjana Anilkumar. Kottayam medical കോളേജിന്റെ ട്രോമ കെയർ ICU ഇങ്ങനെയൊരു ശോചനീയ അവസ്ഥയിലായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകാത്തത് എന്താണ്?
Good evening Sujaya Parvathy. ഒരു മഴ പെയ്തു കഴിഞ്ഞാലുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലെ ട്രോമ ICUവിന്റെയും പരിസരത്തെയും കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ സമീപത്തെ ഓടയിൽ നിന്നുള്ള വെള്ളവും അതുകൂടാതെ മാലിന്യവും ഈ രോഗികളുടെ ബൈസ്റ്റാൻഡർമാരിരിക്കുന്ന സ്ഥലത്തും അതുകൂടാതെ ഈ രോഗികൾ ഇരിക്കുന്നിടത്തേക്കും പ്രവേശിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, ട്രോമ ICU എന്ന് പറയുമ്പോൾ അത്രയേറെ കരുതലോടുകൂടി ശുശ്രൂഷിക്കേണ്ട ഒരു വിഭാഗമാണ്. ഈ വിഭാഗത്തിന്റെ അടുത്തേക്കാണ് ഈ മാലിന്യജലം എത്തുന്നത് എന്ന് തന്നെ പറയണം. ഈ മലിനജലം ചവിട്ടിക്കൊണ്ടാണ് ഈ ബൈസ്റ്റാൻഡറുകൾ ഈ രോഗികളെ കാണാൻ അടക്കം എത്തുന്നത്. ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുറച്ചു ദിവസമായി കോട്ടയത്ത് കനത്ത മഴ തന്നെയാണുള്ളത്. ഈ കഴിഞ്ഞ 2 ദിവസമായും ഇത് തന്നെയായിരുന്നു ഈ ട്രോമ ICUവിന്റെയും പരിസരത്തെയും അവസ്ഥ. ഇന്നും ഇപ്പോൾ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വെള്ളക്കെട്ടും ഓടയിൽ നിന്നുള്ള വെള്ളവും മാലിന്യവും അടക്കമായിരിക്കും ഈ ട്രോമ ICUവിലും പരിസരത്തും ഉണ്ടാവുക. അധികൃതരെ അറിയിച്ചിട്ടും ഇതുവരെയും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇവരെ മാറ്റി സ്ഥാപിക്കാനോ അങ്ങനെയുള്ള നീക്കങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പല രോഗികളും അവരുടെ ബുദ്ധിമുട്ട് നമ്മളോട് പങ്കുവച്ചിരുന്നു. പക്ഷേ ഒരു പരിഹാരമായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എത്രയും പെട്ടെന്ന് അധികൃതരുടെ ശ്രദ്ധ ഇതിലേക്ക് എത്തണമെന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം അത്രയേറെ കരുതൽ വേണ്ട ഒരു വിഭാഗമാണ്. അവർക്കെതിരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഈ മലിനജലം എത്തുമ്പോൾ കൂടുതൽ രോഗങ്ങൾ പടരാനുള്ള ഒരു സാധ്യതയാണ് ഉണ്ടാകുന്നത്. സുജയ പാർവതി.
ഓക്കെ, അഞ്ജന ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ദുരവസ്ഥ അനുഭവിക്കുന്നവരുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാറ്റും മഴയും വന്നാൽ ചെളിയെല്ലാം കൂടി ഞങ്ങൾ കിടക്കുന്നതിന്റെ വന്നിട്ടാണ് വരുന്നത്. ഓടയിൽ നിന്ന് തന്നെ വെള്ളവും അപ്പുറത്ത് മൂത്രമൊഴിക്കുന്നതിൻ്റെ വെള്ളവും എല്ലാം കൂടി വന്നു. അവരാരും ശ്രദ്ധിക്കുന്നില്ല. കിടക്കുന്ന പായും പാത്രമെല്ലാം ഒഴുകി നടക്കുമായിരുന്നു. അപ്പോൾ അപ്പുറത്ത് തന്നെ കിടക്കുന്നിടത്ത് മുട്ടിന് താഴെ വെള്ളമുണ്ടായിരുന്നു.
അഞ്ജന, മഴ പെയ്താലുള്ള അവസ്ഥയാണ്. അവിടെ മലിനമായ ജലം കൂടി അകത്ത് കയറുമ്പോൾ അത് ആ രോഗികൾക്ക് അത്രയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അഞ്ജന, ഈ വിഷയത്തിൽ ഇടപെടാൻ എന്തുകൊണ്ട് അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ചോദ്യം കൂടി നമ്മൾ ഇതിന്റെ ഒരു ഫോളോ അപ്പ് കൂടി ഉറപ്പാക്കൂ അഞ്ജന.
തീർച്ചയായും.
അഞ്ജന അനിൽകുമാറാണ് നാടിനെ നേരിട്ട് ബാധിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു പ്രശ്നം ചൂണ്ടിക്കാട്ടിയത്. വെള്ളത്തെ